ആലപ്പുഴയിൽ ബി ജെ പി നേതാവ് രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസിൽ മുഴുവൻ പ്രതികളും കുറ്റക്കാർ. Popular Front S D P I പ്രവർത്തകരായ പതിനഞ്ച് പേരാണ് പ്രതികൾ. ഒന്നു മുതൽ എട്ട് വരെയുള്ള പ്രതികൾ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തു. മുഴുവൻ പ്രതികളും ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി കണ്ടെത്തി. തിങ്കളാഴ്ച ശിക്ഷ വിധിക്കും. പ്രതികൾക്കെതിരെ കൊലപാതകം, ഗൂഢാലോചന, ദൃക്സാക്ഷികളെ ആക്രമിക്കുക തുടങ്ങി പോലീസ് ചുമത്തിയ മുഴുവൻ കുറ്റങ്ങളും നിലനിൽക്കുമെന്ന് മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി കണ്ടെത്തി. കൃത്യമായ ആസൂത്രണത്തോടെ അതിവേഗം നടപ്പിലാക്കിയ അതിക്രൂരമായ കൊലപാതകമെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം.
ഈ കേസിനകത്ത് ഇതിന് ആസ്പദമായ മറ്റൊരു സംഭവം, വയലാറിൽ നന്ദുകൃഷ്ണ എന്ന് പറയുന്ന ഒരാളുടെ കൊലപാതകത്തിന് ശേഷം ഇപ്രകാരം വീണ്ടും ഒരു ഒരു കൊലപാതകം നടത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി തയ്യാറാക്കിയ ഹിറ്റ് ലിസ്റ്റ് മൂന്നാം പ്രതി അനൂപിൻ്റെ ഭാര്യ വീട്ടിൽ നിന്ന് കണ്ടെടുത്ത മൊബൈൽ ഫോണിൽ നിന്നും ഇപ്രകാരം തയ്യാറാക്കിയ ഹിറ്റ് ലിസ്റ്റ് പോലീസ് അന്വേഷണത്തിന്റെ ഭാഗമായി കണ്ടെത്തി കഴിഞ്ഞു. അതിൽ ഒന്നാമത്തെ പേരായി കാണിച്ചിട്ടുള്ളത് ഇപ്പോൾ കൊല ചെയ്യപ്പെട്ട രഞ്ജിത്ത് ശ്രീനിവാസന്റെ പേര് തന്നെയായിരുന്നു. അതിൽ ധാരാളം പേരുകളും മറ്റു പേരുകളും ഇനിയുണ്ട്.
പ്രതികൾക്ക് പരമാവധി ശിക്ഷ ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഭാര്യ ലിഷ, മാതാവ് വിനോദിനി എന്നിവർ പ്രതികരിച്ചു.
ശിക്ഷയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. പതിനഞ്ച് പേരും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടിട്ടുണ്ട്. അതിൽ സന്തോഷമുണ്ട്. പരമാവധി എല്ലാവരും ത്രീ not എന്നുള്ള പ്രതീക്ഷയിലാണ്.
വിധിയിൽ നമുക്ക് തൃപ്തിയുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് പരമാവധി ശിക്ഷ തന്നെ ലഭിക്കണം.
ആലപ്പുഴയിലെ ബി ജെ പി നേതാവും ഒ ബി സി മോർച്ച സംസ്ഥാന സെക്രട്ടറിയുമായിരുന്ന രഞ്ജിത്ത് ശ്രീനിവാസൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പത്തൊൻപതിനാണ് കൊല്ലപ്പെട്ടത്. എസ് ഡി പി ഐ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കെ എസ് ഷാൻ കൊല്ലപ്പെട്ട് മണിക്കൂറുകൾക്കകമാണ് വീട്ടുകാർക്ക് മുന്നിൽ വെച്ച് രഞ്ജിത്തും കൊല്ലപ്പെട്ടത്. ഷാൻ വധക്കേസിൽ പതിനൊന്ന് R S S B J P പ്രവർത്തകർ അറസ്റ്റിലായിരുന്നു. ഇവരെല്ലാം ജാമ്യത്തിലാണ്. ഈ കേസ് ആലപ്പുഴ അഡീഷണൽ സെഷൻസ് കോടതി അടുത്ത മാസം രണ്ടാം തീയതി വീണ്ടും പരിഗണിക്കും. Twenty four Alappuzha.